മാസത്തോളം കാത്തുനിന്ന്, ഇത്രയും കാത്തുനിന്നൊരു കേസ് ഉണ്ടാവില്ലായിരിക്കും മലയാളി.
അതെ, ഇത്രയും കൂടുതൽ ദിവസം നീണ്ടുനിന്ന ഒരു തെരച്ചിൽ ഇപ്പം ഏതായാലും ആശ്വാസമായി. നമ്മുടെ അർജുനെ ജീവനോടെ കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങൾ കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ കേരളത്തിലെ എല്ലാ കുടുംബങ്ങളുടെയും മനസ്സും കണ്ണുകളും ഇന്നിപ്പോൾ അർജുൻ്റെ വീട്ടിലേക്കാണ്. നമ്മുടെ സ്വന്തം വീട്ടിലൊരു അംഗം നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു വേദനയാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. ആ ബോഡിയെങ്കിലും കിട്ടിയല്ലോ, ശരീരഭാഗങ്ങളെയും കിട്ടിയല്ലോ എന്നുള്ളൊരു ആശ്വാസമാണ്. അതിൽ ഈ ഒരു തെരച്ചിലിൽ കർണാടക ഗവൺമെൻറ്റിൻ്റെ നല്ല ഒരു സഹകരണമുണ്ടായി. കർണാടകത്തിലെ MLA professor Satish Singh, നമ്മുടെ MLA Ashraf, അതുപോലെ തന്നെ പ്രിയപ്പെട്ട MP രാഘവേട്ടൻ, അവരുടെയൊക്കെ തന്നെ നല്ല ഇടപെടലുകൾ ഇതിൻ്റെ പിന്നിലുണ്ടായിട്ട് ഇന്ത്യ ഗവൺമെൻറ് സഹായിച്ചു, കർണാടക ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റൊക്കെ സഹായിച്ചു. എല്ലാവരുടെയും ആ ഒരു നല്ല മനസ്സോടെയുള്ള പ്രവർത്തനം നമ്മൾ ഒരു ആശ്വാസത്തിൻ്റെ ഒരു തീരത്തേക്ക് നമ്മൾ കടന്നിരിക്കുകയായിരുന്നു. അർജുൻ്റെ ആ കുടുംബത്തിലുണ്ടായ ദുഃഖം നമ്മൾ ഓരോരുത്തരുടെയും ദുഃഖമാണ്. അവരോട് പ്രത്യേകം ദുഃഖം രേഖപ്പെടുത്തേണ്ടതില്ല. നമുക്ക് നമ്മളോട് തന്നെ നമ്മൾ ദുഃഖം സ്വയം നമ്മൾ ദുഃഖം അനുഭവിക്കുകയാണ്. ഏതായാലും ഈ അവസരത്തിൽ ആശ്വാസമുണ്ട്. ആ ദേഹമെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടിയല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലാണ് നമ്മൾ.